മാറനല്ലൂർ അരുവിക്കരയിൽ ബലിതർപ്പണം. മാറനല്ലൂർ അരുവിക്കരയിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. രാവിലെ മുതൽ തന്നെ ധാരാളം പേർ ബലിയർപ്പിക്കാനായി എത്തിയിരുന്നു. ഓരോ വർഷത്തെയും പോലെ ഇത്തവണയും വലിയ തിരക്കാണ് അരുവിക്കരയിൽ അനുഭവപ്പെട്ടത്. ചടങ്ങിനോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിനും ഭക്തർക്ക് സുഗമമായി ബലിയർപ്പിക്കുന്നതിനും ഇത് സഹായകമായി. എല്ലാ വർഷവും ബലിതർപ്പണത്തിന് പ്രാധാന്യമുള്ള ഈ കേന്ദ്രത്തിൽ ഇത്തവണയും പതിവിലും കൂടുതൽ പേർ എത്തിയതായാണ് വിവരം.
എല്ലാ വർഷത്തെക്കാളും തിരക്കാണ് ഇപ്രാവശ്യം അനുഭവപ്പെടുന്നത്. അരുവിക്കര ബലിതർപ്പണത്തിനായി എല്ലാവിധ സജ്ജീകരണങ്ങളുമാണ് ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഒരുക്കിയിട്ടുള്ളത്. അത് ഗ്രാമപഞ്ചായത്തായാലും ആരോഗ്യവകുപ്പായിരുന്നാലും എക്സൈസ് ആയിരുന്നാലും ഫയർഫോഴ്സ് ആയിരുന്നാലും ഇറിഗേഷൻ ആയിരുന്നാലും കെ എസ് ബി ആയിരുന്നാലും പി ഡബ്ല്യു ആയിരുന്നാലും അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്നുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇവിടെ ആ സംഘാടക സമിതി യോഗത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയും ഉൾപ്പെടെയുള്ള ആളുകൾ, ഉദ്യോഗസ്ഥർ ഇരുന്ന് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുന്ന് നേതൃത്വപരമായ പങ്കുവഹിച്ച് തീരുമാനങ്ങൾ എടുത്തത്. അതിന്റെ ഭാഗമായി ഇന്ന് യാതൊരുവിധ തരത്തിൽ അലോസരങ്ങളുമില്ലാതെ, മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈ അരുവിക്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പിതൃതർപ്പണത്തിലെത്തുന്ന എല്ലാ ഭക്തർക്കും ഒരുപക്ഷെ വളരെ കഴിഞ്ഞ തവണത്തെക്കാൾ കൗണ്ടറുകൾ കൂടുതൽ ആയതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ട്രാഫിക്കൊക്കെ വളരെ സുഗമമായി പോകാൻ കഴി ബലി തർപ്പണം കഴിഞ്ഞ് വരുവാനും പോകാനും കഴിയുന്ന തരത്തിലേക്ക് ക്രമീകരിക്കപ്പെടാൻ പോലീസ് അധികാരികളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണത്തെക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇവിടെ എത്തുകയും ആ ഇവിടെ ഈ പിതൃക്കൾക്ക് ഇവിടെ ബലിതർപ്പണം നടത്തി ആത്മസംതൃപ്തി അടഞ്ഞ് മടങ്ങുകയും ചെയ്യുന്ന ക്രമീകരണം ചെയ്യുന്ന ഈ ക്ഷേത്ര ഭരണ സമിതിയെ ഇവിടുത്തെ സ്വാഗതസംഘമായി നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അരുവിക്കര പൂർണ്ണ പുഷ്കല സമേതനായ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇത് ആർക്കിയോളജി പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലുള്ള അമ്പലമാണ്. ഈ അമ്പലത്തിൽ ബലിതർപ്പണം തുടങ്ങിയത് എത്ര കൊല്ലങ്ങൾക്ക് മുമ്പാണ്, എത്രത്തോളം ഇതിന് പഴക്കമുണ്ട് എന്നുള്ളതിനെ പറ്റി ഞങ്ങൾക്ക് വ്യക്തമായ ധാരണയില്ല. പക്ഷെ എങ്കിൽ തന്നെയും ഏകദേശം പതിനായിരക്കണക്കിന് ആളുകൾ തർപ്പണത്തിനായി വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്നു. ഇവിടെ ഏകദേശം നമ്മുടെ താലൂക്കിലെ കാട്ടാക്കട താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും നെയ്യാറ്റിൻകര താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരുന്നു. നെയ്യാറ്റിൻകര, പാറശാല, വെള്ളറട, കാട്ടാക്കട, പാപ്പനംകോട് എന്നീ ഡിപ്പോകളിൽ നിന്നും എല്ലാ വർഷവും ധാരാളം ബസ് സർവീസുകൾ ഈ തർപ്പണ ചടങ്ങിലേക്ക് എത്തുന്നുണ്ട്.
നെയ്യാർ എന്ന് പറഞ്ഞാൽ കൃതനദി എന്നാണ് അർത്ഥം. നെയ്യാറിനെ കൃതനദി എന്നാണ് പുരാണങ്ങൾ വിശേഷിപ്പിക്കുന്നത്. നെയ്യാർ തീർത്ഥഘട്ടത്തിൽ പിതൃതർപ്പണം നടത്തുന്നത് പിതൃക്കൾക്ക് മുക്തിദായകമായ ഒന്നാണ് എന്നാണ് പൊതു പൊതുവെയുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ വർഷം തോറും ആളുകൾ കൂടി വരുന്ന, വർദ്ധിച്ചു വരുന്ന, തർപ്പണത്തിനായി വർദ്ധിച്ചു വരുന്ന ഒരവസ്ഥയാണ് ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിന്റെ ബലിതർപ്പണങ്ങൾക്കായി നമ്മൾ എല്ലാ വർഷവും ഒരു കൺവീനറെ തിരഞ്ഞെടുക്കാറുണ്ട് പൊതുയോഗത്തിൽ നിന്ന്. ഇപ്പൊ ഇദ്ദേഹമാണ് തർപ്പണത്തിന്റെ കൺവീനർ. അപ്പോ പിതൃതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത് അദ്ദേഹമാണ്. അങ്ങനെ നമുക്ക് ഇത്തവണ വളരെ ഭംഗിയായി ഈ തർപ്പണ കർമ്മം ഏതാണ്ട് പൂർത്തിയാക്കാൻ ആറായിരിക്കുന്നു സമയം പൂർത്തിയാക്കാൻ കഴിഞ്ഞു. രാവിലെ ഒരു മൂന്നര മണി മുതൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. ഇപ്പോ ക്രമേണ തിരക്ക് കുറഞ്ഞു വരികയാണ്. ഇനിയിപ്പോ ഏകദേശം സമയം കൂടെ ഉള്ളൂ ഈ തർപ്പണം, അതോടുകൂടി ഇത് പൂർത്തിയാവും.